പിടിയിൽ സാഹചര്യം.
ഈ ഡബ്സിയും സുഹൃത്തുക്കളും തമ്മിൽ ഉണ്ടായ ഒരു സാമ്പത്തിക ഇടപാട്. ഈ സുഹൃത്തുക്കളും അതായത് ഡബ്സി സാമ്പത്തികമായിട്ട് ഒരു ആളെ സഹായിച്ചു. അതിനുശേഷം ഈ പണം തിരിച്ചു കിട്ടാതെ വന്നതിന്റെ പേരിൽ ആ വീട്ടിൽ കയറി ബഹളമുണ്ടാക്കി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന പരാതിയെ തുടർന്നാണ് പോലീസ് എത്തി ഈ വിഷയത്തിൽ ഇടപെടുന്നത്. അതിന് പിന്നാലെയാണ് ഡബ്സി എന്ന മുഹമ്മദ് ഫാസിലിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അങ്ങനെ ഇന്നലെ രാത്രിയാണ് ഈ സംഭവങ്ങളൊക്കെ. അതിന് പിന്നാലെ തന്നെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി.
ഇപ്പോൾ ഡാബ്സിയുടെ വീട്ടിൽ കയറിയാണ് ഇതേ കണക്കൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഫ്രണ്ട്സുമായിട്ടുള്ള ഒരു തർക്കത്തിനിടയിൽ അല്ലെങ്കിൽ അവർക്ക് പൈസ കൊടുക്കാൻ ഒരു കാരണം കൊണ്ട് അവരുകൊണ്ട് ഇതേ കണക്ക് വീട്ടിൽ കയറി ആക്രമിച്ചെന്നുള്ളൊരു രീതിയിലാണ്. പക്ഷേ ഇതിന്റെ യഥാർത്ഥ കാര്യം എന്തോന്ന് ഇതുവരെ വെളിയിലായിട്ടില്ല. ഇത് ആരുടെ കയ്യിലാണ് തെറ്റിന്? dabzee എന്തെങ്കിലും പൈസ കൊടുക്കാൻ ഭയങ്കരമായിട്ട് അവരുടെ അടുത്ത് മടി കാണിച്ചോ, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഒരു ആപത്ത് സമയത്ത് സഹായിച്ചിട്ട് തിരിച്ച് കൊടുക്കാതിരിക്കുന്ന ഒരു സമയത്ത് വന്നൊരു പ്രശ്നമാണോ എന്ന് അറിയത്തില്ല. ഇപ്പോൾ ഇത് പൊതുവായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നമുക്ക് ആ എന്തെങ്കിലും അത്യാവശ്യം കൊണ്ടോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കും പൈസ വേണമെന്നുള്ളത് കാര്യം. ആ സമയത്ത് നമ്മളെ ഫ്രണ്ട്സോ ആരെങ്കിലും ആകുമ്പോഴത്തേക്കും നമ്മൾ പൈസ കൊടുത്തൊക്കെ സഹായിക്കുന്നതായിരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ നമുക്കൊരാവശ്യം വന്നാൽ ആ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ ആരും അങ്ങനെ തിരിച്ച് തരാറില്ല. അത് വാങ്ങുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുമല്ല നമ്മളെ ബന്ധുക്കളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ അത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ആ റിലേഷനെ അങ്ങോട്ട് മുമ്പിലോട്ട് കൊണ്ടുപോകാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് മിക്ക ആൾക്കാരും പറയുന്നത് നമുക്കറിയുന്നവരല്ലേ നമ്മൾ ഫ്രണ്ട്സോ അധികം പൈസ ഉണ്ടെങ്കിൽ കടം കൊടുക്കാനേ പാടില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലുണ്ടെങ്കിൽ പിന്നെ ഉണ്ടെങ്കിൽ തിരിച്ച് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. ഇപ്പോൾ കുറച്ച് പൈസയൊക്കെ കൊടുക്കുന്നേ പ്രശ്നമില്ല, വലിയൊരു എമൗണ്ടൊക്കെ അവർക്ക് ഇതേ കണക്ക് കൊടുത്തു കഴിഞ്ഞാലുണ്ടെങ്കിൽ പിന്നെ കിട്ടാനേ ഭയങ്കര പാടായിരിക്കും. അവരത് ചോദിക്കാനും നമുക്കൊരു മടിയാണ്, അല്ലെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരാനും ഭയങ്കര മടിയായിരിക്കും. അവരോട് പിന്നെ അടിയുണ്ടാക്കി ആ ബന്ധം തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നത്തിലോട്ടുള്ള പോകുന്നതായിരിക്കും. സോ അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നതാണ് വിചാരിക്കുന്നത്. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കാം. എന്തായാലും ശരി, ഇപ്പോൾ ഡാബ്സിക്ക് പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടില്ല. ഇതിനെ പറ്റിയുള്ള അന്വേഷണമൊക്കെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിനെ പറ്റിയുള്ള നിങ്ങൾ തോട്ടുന്നതൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.